വെള്ളാർമല ജി വി എച്ച് എസ് എസ്. എഴുതാനുള്ളതൊക്കെയും എഴുതി വെച്ച് ഉറങ്ങാൻ കിടന്ന ഗ്രാമം എണീറ്റില്ല. Abida Abdul Razak, Athul V S, Merin P K, Sainaba Hakeem. Teacher വിളിച്ചുകൊണ്ടേയിരുന്നു. ആരും മിണ്ടിയില്ല. ഹോംവർക്ക് ചെയ്യാത്തതിന് ചെവിക്ക് പിടിച്ചപ്പോഴെന്ന പോലെ ഗ്രാമം ഉറക്കെ കരഞ്ഞു. മാനത്തപ്പോൾ മറ്റൊരു പള്ളിക്കൂടം മണിയടിച്ചപ്പോൾ മലവെള്ളമിറങ്ങിയ മുറ്റം. കള്ളപ്പനി, കണ്ണീക്കേട്, മൂക്കൊലിപ്പ് എന്നും വരാത്ത അലവി അന്ന് കൃത്യം വന്നു. മാഷ് ചോദിച്ചു, എന്താ അലവി ഇങ്ങനെ? അലവി പറഞ്ഞു, മഴ വരുമ്പം പേടിയാ മാഷേ. മറുത്തൊന്നും പറയാതെ മാഷ് അവനെ ചേർത്തു നിർത്തി. കുഞ്ഞാമിനെ വിളിച്ചു, മലമ്പാമ്പിന്റെ കൂട് കാട്ടിത്തരാം വാ. അലവി താഴേക്ക് നോക്കി. പച്ചക്കാട്, അവിലടി ഉമ്മാന്റെ കൊരൽ. ഉമ്മ വിളിച്ചു, അവിൽ തിന്നിട്ട് പോടാ അലവി. അവൻ താഴേക്കിറങ്ങി. കാലിൽ ചെളി പുതഞ്ഞപ്പോൾ ഉമ്മാന്റെ നിലവിളി, കഴുക്കോലിൽ പാമ്പ്. ടീച്ചർ അപ്പോഴും പേര് വിളിച്ചുകൊണ്ടേയിരുന്നു. പി പി സൈതലവി. ആമിനാന്റെ കൈപിടിച്ച് അവൻ എണീറ്റു നിന്നു. ഹാജർ.